ലോകത്തിലെ മഹാത്ഭുതങ്ങളിലൊന്നായ tajmahal നേരിട്ട് കാണാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവോ? tajmahalിനെ കുറിച്ച് കേട്ടറിഞ്ഞ നാൾ തൊട്ടേയുള്ള ആഗ്രഹമാണ് നേരിട്ട് കാണണമെന്നത്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നു tajmahal കാണാൻ. Travel with me to Taj Mahal. ആഗ്രയിലെ താജ് ഈസ്റ്റ് ഗേറ്റ് മെട്രോ സ്റ്റേഷനിലാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്തത്. അവിടെ ഫ്രീ ആയിട്ട് നമുക്ക് കാറ് പാർക്ക് ചെയ്യാം. പാർക്കിങ്ങിൽ തന്നെ നമ്മളെ ഓട്ടോറിക്ഷക്കാർ വന്നിട്ട് നമ്മളെ അവർ കൊണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് വരും. പക്ഷെ ഒരിക്കലും നമ്മൾ ഓട്ടോ എടുത്ത് പോകേണ്ട ആവശ്യമില്ല. നമുക്കതിൻ്റെ കുറച്ച് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ എൻട്രൻസിൽ തന്നെ ഇതുപോലത്തെ ബഗ്ഗി കിട്ടും. അവിടെ ഒരാൾക്ക് 20 രൂപ വെച്ചിട്ട് നമുക്ക് ബഗ്ഗിയിൽ സുഖമായിട്ട് tajmahalിൻ്റെ മുന്നിൽ പോയിട്ട് ഇറങ്ങാം. ഇത് ഞങ്ങൾ പോയ ബഗ്ഗി യാത്രയാണ്. ബഗ്ഗിയിൽ നിന്ന് നമ്മൾ ക്യാപ്ചർ ചെയ്ത വീഡിയോ ആണ്. നമ്മുടെ tajmahalിലേക്ക് പോകുന്ന വഴിയാണ്. നമുക്ക് വാക്കിംഗ് ആയിട്ടും ഈ ഒരു ഇത് പോകാൻ പറ്റും. പക്ഷേ കൂടുതലായിട്ടൊരു 2-3 കിലോമീറ്റേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ബഗ്ഗിയിൽ പോവുകയാണ് ഏറ്റവും നല്ലത്. ഒരുപാട് പേര് വാക്കിംഗ് ആയിട്ടും വരുന്നുണ്ട്. ഇവിടെ മെയിൻ എൻട്രൻസിൽ ഒരു ക്ലോക്ക് റൂമുണ്ട്. അവിടെ നമുക്ക് സെക്യൂരിറ്റി ചെക്കിങ്ങും എല്ലാം ഉണ്ട്. പിന്നെ അവിടെയാണ് നമ്മൾ ടിക്കറ്റ് കാണിക്കുക. ഇവിടെ നമുക്ക് 200 റുപ്പീസിൻ്റെ ഒരു ടിക്കറ്റ്, 250 റുപ്പീസിൻ്റെ ഒരു ടിക്കറ്റ്, പിന്നെ 50 റുപ്പീസിൻ്റെ ഒരു ടിക്കറ്റും കൂടി ഉണ്ട്. അതിൽ നമുക്ക് ഏത് ടിക്കറ്റ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇതിൽ ഞങ്ങളെടുത്തത് 200-ൻ്റെ ടിക്കറ്റാണ്. പക്ഷേ ഉള്ളിൽ ചെന്നപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ഈ 250-ൻ്റെ ടിക്കറ്റും ഈ 200-ൻ്റെ ടിക്കറ്റും ഒരുപോലെയാണ്. അതായത് ഈ 250-ൻ്റെയും 200-ൻ്റെയും tajmahalിൻ്റെ ഉള്ളിൽ ശവകുടീരം കാണാനുള്ള ടിക്കറ്റാണ്. ഈ 50 എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല, tajmahalിൻ്റെ പുറത്തൊക്കെ ചുറ്റി കാണാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെടുത്തത് 200-ൻ്റെയാണ്. ആ സമയത്ത് നമുക്കതിൻ്റെ ഡിഫറൻസ് അറിയില്ലായിരുന്നു ഓൺലൈനിൽ എടുത്തത് കൊണ്ട്. അതുപോലെ നിങ്ങളാരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ 200-ൻ്റെ ടിക്കറ്റ് എടുത്താൽ മതി, യാതൊരു വ്യത്യാസവും ഇല്ല 200-ഉം 250-യും തമ്മിൽ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തിട്ട് വരാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ടിക്കറ്റ് കൗണ്ടറിൽ ഒരുപാട് സമയം ചിലവാക്കാതെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ക്ലോക്ക് റൂം വഴി സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് ഉള്ളിലേക്ക് കടക്കാൻ പറ്റും. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആപ്പിലൂടെയാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ബുക്ക് ചെയ്തോളൂ. അതിൽ ഓൺലൈൻ ടിക്കറ്റ് tajmahalിൽ നിന്ന് ചെയ്താൽ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് വലിയൊരു വിശാലമായിട്ടുള്ള ഗാർഡനാണ്. അപ്പോൾ നമ്മൾ ആ ഗാർഡൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ മുന്നോട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഒരു വലിയ കവാടം തന്നെ കാണാം. അതാണ് നമ്മുടെ താജ്മഹലിൻ്റെ മെയിൻ എൻട്രൻസ് ആയിട്ടുള്ള മുംതാസ് മഹൽ ഗേറ്റ്. ഇത് കംപ്ലീറ്റ് ആയിട്ട് മാർബിളിൽ കൊത്തി ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. താജ്മഹൽ കാണുന്നതിന് മുന്നേ താജ്മഹലിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കഥകളുണ്ട്. അപ്പം അതറിയാത്തവർക്ക് വേണ്ടി ഞാനിവിടുന്ന് പറയാൻ പോവാണ്. ജഹാംഗീർ ചക്രവർത്തിക്ക് 4 മക്കളുണ്ടായിരുന്നു. അതിലൊരാളാണ് ഷാജഹാൻ. 16-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ആദ്യമായിട്ട് മുംതാസ് മഹലിനെ കാണുന്നത്. അതീവ സുന്ദരിയായിട്ടുള്ള മുംതാസ് മഹലിനോട് ആദ്യ കാഴ്ചയിൽ തന്നെ ഷാജഹാന് പ്രണയം തോന്നുകയും പിന്നീട് നീണ്ട 5 വർഷം അവർ പ്രണയിക്കുകയുമായിരുന്നു. അതിനുശേഷമാണ് അവരുടെ വിവാഹം കഴിഞ്ഞത്. ഇവരുടെ വിവാഹം കഴിയുമ്പോൾ ഷാജഹാന് വേറെയും ഭാര്യമാരുണ്ടായിരുന്നു. പക്ഷേ അവരിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഷാജഹാൻ ഇഷ്ടം മുംതാസ് മഹലിനോടായിരുന്നു. ഇനി കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ കഥയിലേക്ക് വരാം. അപ്പം നമ്മളിതാ മെയിൻ ഗേറ്റിലൂടെ, അതായത് മുംതാസ് മഹൽ ഗേറ്റിൻ്റെ ഉള്ളിലൂടെ താജ്മഹൽ കാണാൻ പോവുകയാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു ഗേറ്റിനുള്ളിലൂടെ നമുക്ക് താജ്മഹൽ കാണുമ്പോൾ കിട്ടുന്നത്. ഒരു പ്രത്യേക ഒരു ബ്രൈറ്റ്നെസ്സാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് താജ്മഹൽ നോക്കുമ്പോൾ കാണുന്നത്. അങ്ങനെ ആ ഒരു ബ്രൈറ്റ്നെസ്സൊക്കെ മാറി നമ്മുടെ താജ്മഹലിൻ്റെ ഭംഗി നമുക്ക് പുറത്തോട്ട് വരുംതോറും ഇങ്ങനെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും. ഒരുപാട് ചിത്രങ്ങളിൽ താജ്മഹൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി ശരിക്കും മനസ്സിലാവണത്. അത്രയ്ക്കും മനോഹരമാണ് താജ്മഹൽ. നമ്മുടെ ലോകരാഷ്ട്രങ്ങളുടെ പട്ടികയിൽ, ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ താജ്മഹൽ എങ്ങനെ വന്നു എന്നുള്ളത് അറിയണമെങ്കിൽ ഇതാ ഓരോ ഭാരതീയനും ഇവിടെ വന്ന് ഈ താജ്മഹൽ ഇങ്ങനെ നേരിട്ട് കാണണം. അപ്പോഴാണ് നമുക്ക് അത് മനസ്സിലാവണത്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും താജ്മഹൽ കാണാൻ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല തിരക്കാണ്. പ്രത്യേകിച്ചും രാവിലെയും വൈകിട്ടുമാണ് ഏറ്റവും കൂടുതൽ തിരക്കെന്നാണ് പറയുന്നത്. ഇത് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു ഇടനേരമാണ്. അപ്പോൾ ഇത്രയും തിരക്കുണ്ടെങ്കിൽ ആ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയം എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരം എത്രയാവുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. അത്രയ്ക്കും തിരക്കുണ്ട്. മുംതാസിൻ്റെ 14-ാമത്തെ പ്രസവത്തിൽ ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുത്തിട്ടായിരുന്നു മുംതാസ് മരണമടഞ്ഞതെന്നാണ് പറയുന്നത്. ആ സമയത്ത് മധ്യപ്രദേശിലെ ബുർഹാൻപൂർ എന്ന സ്ഥലത്ത് ഒരു യുദ്ധത്തിൻ്റെ സമയത്തായിരുന്നു ഈ 14-ാമത്തെ പ്രസവം നടക്കുന്നതും മുംതാസ് മരണപ്പെടുന്നതും. അങ്ങനെ ബുർഹാൻപൂരിൽ തന്നെ മുംതാസിനെ അടക്കം ചെയ്യുകയും പിന്നീട് ഷാജഹാന് തോന്നി മുംതാസിനെ ഡൽഹിയിലേക്ക്, ആഗ്രയിലേക്ക് കൊണ്ടുവരണമെന്നും. വളരെ ശക്തനും ധീരനും സമ്പന്നനും ഒക്കെ ആയിട്ടുള്ള ഷാജഹാൻ ചക്രവർത്തിക്ക് മുംതാസിൻ്റെ മരണത്തോടു കൂടി ആകെ തകർന്നു പോയൊരവസ്ഥയിലേക്ക് എത്തുകയും പിന്നീട് ഒരു വർഷത്തിന് ശേഷം തൻ്റെ മകനായ ഔറംഗസേബിൻ്റെ സഹായത്തോടു കൂടി ബുർഹാൻപൂരിൽ സംസ്കരിച്ച ഭൗതിക ശരീരം ആഗ്രയിലേക്ക് കൊണ്ടുവരികയായിരുന്നു ചെയ്തത്. ആഗ്രയിൽ തന്നെ മറ്റൊരു സ്ഥലത്താണ് മുംതാസ് മഹലിനെ സംസ്കരിച്ചത്. പിന്നീട് ഷാജഹാന് മുംതാസ് മഹലിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു ശവകുടീരം നിർമ്മിക്കണമെന്നൊരു ആഗ്രഹമുണ്ടായി. അങ്ങനെ നീണ്ട 22 വർഷത്തെ കാത്തിരിപ്പിൻ്റെ ഫലമാണ് ഈ ഒരു താജ്മഹലായിട്ട് നമ്മൾ കാണുന്നത്. അതിന് വേണ്ടിയിട്ട് പേർഷ്യയിൽ നിന്നും ഇറാനിൽ നിന്നൊക്കെ 22,000 ആൾക്കാരോളം വന്ന് പണിയെടുത്തിട്ടാണ് ഈ കാണുന്ന മഹാ അത്ഭുതം ഇന്നിവിടെ കാണുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് യമുനാ നദിയുടെ തീരത്താണ്. ഇതിൻ്റെ മറുകരയിൽ മറ്റൊരു മഹൽ കൂടി പണിയാനായിരുന്നു ഷാജഹാൻ്റെ ഉദ്ദേശം.
കറുത്ത മാർബിൾ കൊണ്ട് താജ്മഹലിൻ്റെ അതേ രൂപത്തിൽ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന പോലെയായിരുന്നു കറുത്ത tajmahal നിർമ്മിക്കാനുള്ള ഷാജഹാൻ്റെ പ്ലാന്. പക്ഷേ അത് മനസ്സിലാക്കിയ തൻ്റെ മകൻ ഔറംഗസേബ് അച്ഛൻ നിർമ്മിതികൾക്കായിട്ട് ധാരാളം പണം വിനിയോഗിക്കുന്നെന്ന് മനസ്സിലാക്കിയതോടുകൂടി
ആഗ്ര ഫോർട്ടിൽ ഷാജഹാനെ തടങ്കലിൽ വെച്ചു എന്നാണ് പറയപ്പെടുന്നത്.
ഇതിൻ്റെ പണി പൂർത്തിയായതിന് ശേഷം ആഗ്രയിൽ കുഴിച്ചിട്ട മൃതദേഹം വീണ്ടും അവിടെ നിന്നും കുഴിച്ചെടുത്തിട്ട് ഇതിനുള്ളിൽ വീണ്ടും സംസ്കരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് മരിച്ചിട്ട് പിന്നെയും ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ മൃതദേഹം ഇവിടെ താജ്മഹലിൻ്റെ ഉള്ളിൽ വീണ്ടും സംസ്കരിക്കപ്പെട്ടത്. താജ്മഹലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നാല് വശത്തുകൂടെ നോക്കിയാലും ഒരേ രീതിയിലാണ് ഈ tajmahal കാണുന്നത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഒരു മോസ്കും അതുപോലെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഗസ്റ്റ് ഹൗസും കാണാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള മോസ്ക് ഉണ്ടാക്കിയിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ ഇവിടെ ഇറാനിൽ നിന്ന് വന്ന പണിക്കാർക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ റൈറ്റ് സൈഡിലുള്ള ഗസ്റ്റ് ഹൗസ് ഇവിടെ വന്ന് താമസിക്കുന്ന അതിഥികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണെന്നാണ് പറയപ്പെടുന്നത്. ഇനി കാണാൻ പോണത് ഇതിൻ്റെ ബാക്ക് സൈഡ് വ്യൂ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം, നേരത്തെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കണ്ട അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നൊക്കെയുള്ള വ്യൂ ഒരുപോലെയാണ് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തൊരു മനോഹരമായിട്ടാണ് അവരിത് ഉണ്ടാക്കി വെച്ചതെന്ന് നോക്കൂ.
ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്. ഇതിൻ്റെ അകത്തേക്ക് കയറാനുള്ള പെർമിഷൻ ഈ 200ഉം 250 ടിക്കറ്റ് എടുത്തവർക്ക് മാത്രമേ ഉള്ളൂ. 50 രൂപ ടിക്കറ്റ് എടുത്തവർക്ക് ഇതുവരെ പോകാൻ പറ്റുള്ളൂ. ഇനി ഇതിൻ്റെ ചുറ്റോറൊക്കെ ഇങ്ങനെ ചുറ്റി കാണാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ശവകുടീരങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് 200ഓ 250 ആയിട്ടുള്ള ടിക്കറ്റ് എടുക്കണം. ഞാൻ 200-ൻ്റെ ടിക്കറ്റാണ് എടുത്തത്. അവിടെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ 200ഉം 250 ആയിട്ട് ഒരു വ്യത്യാസവും ഇല്ല. സെയിം ലൈനിലൂടെയാണ് ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്. ഈ കാണുന്ന കവറ് ധരിച്ചിട്ട് മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ 200-ൻ്റെ ടിക്കറ്റ് എടുത്തവർക്ക് നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ നിന്ന് നമുക്ക് ഈ ഒരു കവറ് വാങ്ങിക്കാൻ കിട്ടും. ഇത് നമ്മുടെ ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് കൗണ്ടറിൽ നിന്ന് മേടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ മെയിൻ എൻട്രൻസിലേക്ക് എത്തി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. ഇതുവരെ നമുക്ക് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ അലൗഡ് അല്ല. ഇതിനകത്താണ് ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും ശവകുടീരം ഉള്ളത്. അപ്പം ഷാജഹാന് മറ്റൊരു ശവകുടീരം ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇതിനുള്ളിൽ തന്നെയാണ് രണ്ടുപേരുടെയും മൃതദേഹം അടക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ശവകുടീരം ഇതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ എനിക്കത് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഗൂഗിളിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ചിത്രം കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് അത് മറവ് ചെയ്ത ആ ഒരു കല്ലറ ഉള്ളത്. അതിനുള്ളിൽ നമ്മളത് കണ്ടു കഴിഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴിയാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ താജ്മഹലിൻ്റെ ഉൾവശമൊക്കെ കണ്ടിട്ട് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് നോക്കുമ്പോൾ ദാ നമുക്ക് ഒരു സൈഡിലായിട്ട് യമുനാ നദി കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ താജ്മഹലൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ ആഗ്ര ഫോർട്ടിലും ഇതിൻ്റെ കൂടെ തന്നെ പോയിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആഗ്ര ഫോർട്ടിൽ ഷാജഹാനെ ഔറംഗസേബ് തടങ്കലിലിട്ടു എന്ന്. അപ്പോൾ ആ തടങ്കലിൽ നിന്ന് ഇട്ടവിടത്തു നിന്ന് പിന്നെ ഷാജഹാന് ഇങ്ങനെ നോക്കുമായിരുന്നു താജ്മഹൽ. തൻ്റെ പ്രണയിനി ഉറങ്ങുന്ന മണ്ണ് അവിടെ ഇരുന്ന് നോക്കുമായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അതാണിത്. ആഗ്ര ഫോർട്ടിൽ നിന്ന് താജ്മഹലിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്. ആഗ്ര ഫോർട്ടിൻ്റെ മറ്റൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഔറംഗസേബ് ഔറംഗാബാദിൽ താജ്മഹലിൻ്റെ സെയിം പോലെ തന്നെ
ഔറംഗാബാദിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. തൻ്റെ ഭാര്യയുടെ ഓർമ്മയ്ക്കായിട്ടൊരു ശവകുടീരം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ബീബി കാ മക്ബറ എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും തന്നെ വരാം.